ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുബൈ നഗരത്തിലെ ദുബൈ ഫൗണ്ടൻ താൽക്കാലികമായി അടച്ചു. നവീകരണ പ്രവർത്തനങ്ങൾക്കായാണ് അടച്ചിരിക്കുന്നത്. അഞ്ചു മാസത്തേക്ക് ഇനി ഫൗണ്ടൻ പ്രവർത്തിക്കില്ല. താമസക്കാരും വിനോദസഞ്ചാരികളും ദുബൈ ഫൗണ്ടന് വിട നൽകി. പുതിയ രൂപത്തിൽ ഫൗണ്ടൻ തുറക്കുമ്പോൾ ആദ്യ ദിവസം തന്നെ മക്കളുമായി എത്തുമെന്ന് ദുബൈയിലെ താമസക്കാർ പറഞ്ഞതായി ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ദുബൈ ഫൗണ്ടന്റെ അവസാന പ്രദർശനം ഏപ്രിൽ പത്തൊമ്പത് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു. ഇതിനുശേഷം അറ്റകുറ്റപ്പണികൾക്കായി അടയ്ക്കുകയായിരുന്നു. ദുബൈയിലെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ദുബൈ ഫൗണ്ടൻ. ഇത് വിനോദസഞ്ചാരികൾക്കും യു എ ഇയിൽ താമസിക്കുന്ന ആളുകൾക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. പല ആളുകൾക്കും ഇതൊരു വിശ്രമസ്ഥലം കൂടിയാണ്. ഒമാനിൽ പ്രവാസികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നു. എല്ലാ സ്ഥാപനങ്ങളിലും ഒരു വർഷത്തിനുള്ളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. ഗാർഹിക തൊഴിലാളികൾക്കും മറ്റ് തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല. ഒമാന്റെ സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ എളുപ്പത്തിലാക്കുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താസമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്ഥാപനങ്ങൾ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകണം. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഗാർഹിക തൊഴിലാളികൾ, സമാന വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സ്വകാര്യ മേഖലയിലെ വിദഗ്ധർ അല്ലാത്ത തൊഴിലാളികൾ എന്നിവർക്ക് ഇനി വാണിജ്യ രജിസ്ട്രേഷന് അപേക്ഷിക്കാൻ കഴിയില്ല. നിക്ഷേപ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് അനുസൃതമായി കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നും മന്ത്രാലയം അറിയിച്ചു. സർക്കാർ, സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്ക് സ്വന്തമായി സംരംഭം തുടങ്ങാൻ ചില നിബന്ധനകളുണ്ട്. വിദേശ മൂലധന നിക്ഷേപ നിയമപ്രകാരം പ്രത്യേക വ്യവസ്ഥകളും പാലിച്ചിരിക്കണം. തൊഴിലുടമയുടെ അനുമതി നേടണം. നിലവിലുള്ള ജോലി കരാർ അവസാനിപ്പിക്കണം. ഇതൊക്കെയാണ് പ്രധാന വ്യവസ്ഥകൾ എന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാൻ സർക്കാർ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കാൻ വിവിധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പരിശീലന പരിപാടികൾ, സാമ്പത്തിക ആനുകൂല്യങ്ങൾ, കർശനമായ നിയമങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഒമാനിലെ സ്വദേശിവൽക്കരണം പ്രവാസികളെ പലതരത്തിൽ ബാധിച്ചേക്കാം. ഒമാനി പൗരന്മാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിൽ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് കാരണം പ്രവാസികളുടെ തൊഴിൽ സാധ്യതകളെ ഇത് ബാധിക്കും.
കുവൈറ്റിൽ ഗതാഗത നിയമലംഘകർക്ക് കടുത്ത പിഴകൾ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ വ്യവസ്ഥ ചെയ്യുന്ന പുതിയ ട്രാഫിക് നിയമം ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്താറിന് ശേഷം രാജ്യത്തെ ട്രാഫിക് നിയമങ്ങളിൽ ഇത്ര വലിയ മാറ്റങ്ങളുണ്ടാകുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അഞ്ചാം നമ്പർ ഡിക്രി നിയമപ്രകാരം നിലവിൽ വന്ന നിയമം വാഹന ലൈസൻസുകൾ, ഒരാൾക്ക് ഉടമയാക്കാവുന്ന വാഹനങ്ങളുടെ എണ്ണം, ഗതാഗത ലംഘനങ്ങൾക്കുള്ള പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ എന്നിവയിൽ കാതലായ മാറ്റങ്ങൾ വരും. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ച് ആദ്യ വർഷത്തിനുള്ളിൽ രണ്ട് ട്രാഫിക് നിയമ ലംഘനങ്ങൾ വരുത്തിയാൽ അയാളുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശനമായ നടപടികളാണ് പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ മൂന്ന് മാസം വരെ തടവും നൂറ്റൻപത് മുതൽ മുന്നൂറ് ദിനാർ വരെ പിഴയും ലഭിക്കും. വാഹനാപകടം ഉണ്ടാക്കിയ ശേഷം അപകട സ്ഥലത്ത് നിന്നും രക്ഷപ്പെടുന്നവർക്ക് മൂന്ന് മാസം തടവും നൂറ്റൻപത് ദിനാർ പിഴയുമാണ് ശിക്ഷ. അശ്രദ്ധമായോ അപകടകരമായോ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയാൽ ഒരു വർഷത്തിൽ കൂടുതൽ തടവും മൂവായിരം ദിനാർ വരെ പിഴയും ചുമത്തും. ബ്രേക്കിംഗ് സംവിധാനം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്ത വാഹനമോടിച്ചാൽ രണ്ട് മാസം തടവും ഇരുന്നൂറ് ദിനാർ വരെ പിഴയും ലഭിക്കും. നടപ്പാതയിലൂടെ വാഹനമോടിക്കുന്നവർക്ക് ഒരു മാസം തടവും നൂറ് ദിനാർ വരെ പിഴയുമാണ് ശിക്ഷ. ആവശ്യമായ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാതെ വാഹനമോടിച്ചാൽ നാൽപ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിനാർ വരെ പിഴ ചുമത്തും. നിയമവിരുദ്ധമായി വാഹനം ഉപയോഗിച്ച് റേസിംഗ് നടത്തുന്നതും അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നതും നൂറ്റൻപത് ദിനാർ പിഴ ചുമത്താവുന്ന കുറ്റമാണ്. പോലീസ് ആംബുലൻസുകൾ, ഫയർ ട്രക്കുകൾ, സിവിൽ ഡിഫൻസ് വാഹനങ്ങൾ, ഔദ്യോഗിക വാഹന വ്യൂഹങ്ങൾ എന്നിവയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നതും അവയെ പിന്തുടർന്ന് വാഹനമോടിക്കുന്നതും പുതിയ നിയമം വിലക്കുന്നുണ്ട്. പെർമിറ്റില്ലാതെ പൊതു റോഡുകളിൽ മോട്ടോർ വാഹന റേസുകൾ നടത്തൽ, പെർമിറ്റ് വ്യവസ്ഥകൾ ലംഘിക്കുന്നവർ, അശ്രദ്ധമായി വാഹനങ്ങളിൽ ഒത്തുചേരുന്നവർ എന്നിവർക്ക് സെറ്റിൽമെന്റ് ഓർഡർ പ്രകാരം നൂറ്റൻപത് ദിനാർ വരെ പിഴ ചുമത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഒമാനെതിരെയുള്ള ആദ്യ ഏകദിന മത്സരത്തിൽ കേരള ടീമിന് വൻ വിജയം. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ ഇന്നലെ പകലും രാത്രിയിലുമായി നടന്ന കളിയിൽ നാല് വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. രോഹൻ കുന്നുമ്മലിന്റെ സെഞ്ചുറി മികവിലാണ് കേരളം ആതിഥേയർക്കെതിരെ മിന്നും ജയം സ്വന്തമാക്കിയത്. ഇരു ടീമുകളും ബാറ്റിംഗിൽ പുറത്തെടുത്ത വെടിക്കെട്ട് പ്രകടനം മത്സരത്തിന് ആവേശം വർദ്ധിപ്പിച്ചു. ക്യാപ്റ്റന്റെ സെഞ്ചുറി മികവിലാണ് ഒമാൻ മികച്ച സ്കോർ ഉയർത്തിയത്. അതേസമയം നാളെയാണ് ഒമാൻ കേരള രണ്ടാം ഏകദിനം. ദാഖിലിയ ഗവർണറേറ്റിലെ പ്രധാന പാതയിൽ കാർ കത്തിനശിച്ചു. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ല. സിവിൽ ഡിഫൻസ്, അഗ്നിശമന സേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
സലാലയിലും സീബിലും വീടുകൾ കേന്ദ്രീകരിച്ച് തുടർച്ചയായി മോഷണം നടത്തിവന്ന സംഘത്തെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ട് ജോർദാൻ പൗരന്മാരെയാണ് പിടികൂടിയത്. പണം, ആഭരണങ്ങൾ, ഇലക്ട്രോണിക് ഡിവൈസുകൾ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കൾ തുടങ്ങിയവയാണ് പ്രതികൾ മോഷ്ടിച്ചത്. ഇവ കണ്ടുകെട്ടിയതായും പോലീസ് അറിയിച്ചു. പ്രതികൾക്കെതിരെ ആർ ഒ പി നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് റഷ്യയിലെത്തി. മോസ്കോയിലെ വ്നുക്കോവോ വിമാനത്താവളത്തിൽ സുൽത്താന് ഊഷ്മള സ്വീകരണവും നൽകി. റഷ്യൻ സാമ്പത്തിക വികസന മന്ത്രി മാക്സിം റെഷത്നിക്കോവ്, ഉദ്യോഗസ്ഥർ, മോസ്കോയിലെ ഒമാൻ എംബസി അംഗങ്ങൾ എന്നിവർ ചേർന്ന് സുൽത്താനെ വരവേറ്റു. ഗാർഡ് ഓഫ് ഓണറും സുൽത്താൻ പരിശോധിച്ചു. മോസ്കോയിലെ റെഡ് സ്ക്വയറിലെ അലക്സാണ്ടർ ഗാർഡനിലുള്ള അജ്ഞാത സൈനികന്റെ ശവകുടീരം സുൽത്താൻ സന്ദർശിച്ചു. ചൊവ്വാഴ്ച റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിലെ ക്രെംലിനിൽ സുൽത്താന് ഔദ്യോഗിക സ്വീകരണം നൽകും. ഈ ചടങ്ങിൽ അദ്ദേഹം പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തും. ഇരു നേതാക്കളും ഔദ്യോഗിക ചർച്ചകളും നടത്തും. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണവും സംയുക്ത താൽപര്യങ്ങൾ നിറവേറ്റുന്നതിനായി അവയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും സന്ദർശനത്തിൽ ചർച്ച ചെയ്യും. നിലവിലെ നിരവധി പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിൽ ഇരു നേതാക്കളും കാഴ്ചപ്പാടുകൾ കൈമാറും. പത്ത് മേഖലകളിൽ സഹകരണ കരാറുകളിൽ ഒമാനും റഷ്യയും ഒപ്പുവെച്ചേക്കും. യമനിൽ നിന്നും ഒമാനിലേക്ക് രേഖയില്ലാതെ വൻതോതിൽ പണം കടത്താൻ ശ്രമിച്ച സംഘത്തെ സർഫീത്ത് അതിർത്തിയിൽ അറസ്റ്റ് ചെയ്തു. ഒമാൻ കസ്റ്റംസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വലിയ തുക കണ്ടുകെട്ടിയത്. സംഭവത്തിൽ മൂന്ന് യമൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് ഒമാൻ കസ്റ്റംസ് വ്യക്തമാക്കി.